ഇത് മാസ് മോട്ടോഴ്സ് ഇതാണ്. Honda Activa 5G വണ്ടിയുടെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് നമുക്ക് റിപ്പയറിംഗ് ആയിട്ട് നമ്മൾ അയച്ചതാണ്. നിലവിൽ വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോയ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ പ്ലഗിൻ്റെ ത്രെഡ് പോയേക്കാണ് മെയിനായിട്ടുള്ള റീസൺ. ഇവിടെയാണ് നമുക്ക് അതിൻ്റെ പ്ലഗ് വരാം. ആ പ്ലഗ് പിടിപ്പിക്കുന്ന ഭാഗത്തുള്ള ത്രെഡ് കംപ്ലൈൻറ്റ് വന്നിട്ട് പ്ലഗ് അതിനകത്ത് കൃത്യമായിട്ട് നിൽക്കുന്നില്ല, തള്ളിപ്പോകുന്നതാണ് മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അയച്ചതാണ്. കാര്യം പ്ലഗിൻ്റെ പ്രോബ്ലം ആണെങ്കിൽ പോലും നമുക്കത് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ എൻജിൻ ഫുള്ളായിട്ട് പുറത്തെടുത്ത് ചെയ്യേണ്ട ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ലെയ്ത്തിൽ കൊടുത്തിട്ട് ആ ഡാമേജുള്ള ത്രെഡിൻ്റെ ഭാഗം ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പ്ലഗും മാറ്റണം, ആ ഭാഗം കൂടി ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് അഴിക്കുമ്പോൾ നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ ഗ്യാസ് കെട്ട് കാര്യങ്ങളൊക്കെ മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതടക്കം വരുമ്പോൾ ഒരു എസ്റ്റിമേറ്റ് എമൗണ്ടാണ് നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നത്. പിന്നെ അതുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നിലവിൽ നമുക്ക് വേറെ വർക്കുകളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. ആ കൂടി സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ആ വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്ക് മാത്രമാണ് അതിനകത്ത് ചെയ്തിട്ടുള്ളൂ. ചെയ്യുന്നത് ആ പ്ലഗിൻ്റെ ത്രെഡ് മാറ്റിയിട്ട് ത്രെഡ് സ്ലീവ് ചെയ്ത് പ്ലഗ് പുതിയത് സെറ്റ് ചെയ്ത് ഗ്യാസ്കറ്റൊക്കെ മാറ്റി വണ്ടി റണ്ണിങ് കണ്ടീഷനിലേക്ക് ആക്കാം. വേറെ നമുക്ക് ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടെങ്കിലാണ് ബാക്കിയത്തെ വർക്കുകൾ നമ്മൾ ചെക്ക് ചെയ്യുള്ളൂ. പ്രത്യക്ഷത്തിൽ നമുക്ക് ഇത് അഴിക്കുമ്പോൾ കാർബേറ്ററിൻ്റെ ഭാഗം വരെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കാർബേറ്റർ എയർ ഫിൽറ്ററും കൂടി ക്ലീൻ ചെയ്ത കൂട്ടത്തിൽ കൂടെ കയറ്റി വിടും. ബാക്കിയത്തെ വർക്കുകളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. എഞ്ചിൻ ഓയിൽ മാറ്റാനോ ജനറൽ സർവീസോ വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ വർക്ക് മാത്രമാണ് നമ്മളതിനകത്ത് പറഞ്ഞ എസ്റ്റിമേറ്റും പ്രകാരം നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ വർക്ക് നമ്മളിപ്പോൾ എന്നത് ലേത്തിലേക്ക് അഴിച്ചു വിടാണ്. ഇന്ന് ചിലപ്പോഴേ കിട്ടുള്ളൂ, നാളെ വൈകിട്ടത്തേക്കാണ് ഐറ്റം വരുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു താമസം ഉണ്ടാവും കേട്ടോ വണ്ടി ഡെലിവറി ചെയ്യാനായിട്ട്. ഇതൊക്കെയാണ് നിലവിലെ വണ്ടിയുടെ കണ്ടീഷൻ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നും പ്ലഗിൻ്റെ പ്രോബ്ലം ആണെന്ന് പറയുമ്പോഴത്തേക്കും ഇത്രയും മെയിൻ്റനൻസ് അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. അത്രയും ക്ലിയർ ചെയ്താലാണ് നമുക്ക് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടൊക്കെയാണ് ആ എമൗണ്ട് വന്നതിൻ്റെ കേസ്. ഓക്കെ.